ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. അന്ന് രാവിലെ വള്ളക്കാർ വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ ഇന്ന് മത്സ്യബന്ധനത്തിന് പോവുകയാണ്, Christmas ഇനുള്ള ആദ്യത്തെ മത്സ്യം പിടിക്കാനായിട്ട് പോവുകയാണ്, അച്ഛൻ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. അവർ വൈകിട്ടാണ് വലയിറക്കാനായിട്ട് പോയത്. പിറ്റേ ദിവസം അതിരാവിലെ വിളിച്ചിരുന്നു, അച്ഛാ വല നിറച്ച് മത്സ്യം കിട്ടി, നന്നായിട്ട് മത്സ്യം കണ്ടു, അതിന് വല വളച്ചു. ഞങ്ങൾ മത്സ്യം ഇങ്ങനെ വലിച്ചു കയറ്റുന്ന സമയത്ത് കടൽപ്പന്നി വന്ന് അതെല്ലാം കടിച്ചു കീറി മീനുകളെ തിന്നു, തുറന്നു പോയി, വല കീറിപ്പോയി, വലിയ നഷ്ടമുണ്ടായി. വലിയൊരൊരുക്കം അവരിങ്ങനെ നടത്തിയത് Christmas ഇൻ്റെ ആദ്യത്തെ മത്സ്യബന്ധനത്തിലേർപ്പെട്ടുകൊണ്ട്. വല നിറച്ച് കിട്ടിയപ്പോൾ Christmas ഇങ്ങനെ കുമിഞ്ഞുകൂടുന്ന ഒരു ദൈവാനുഭവത്തിലേക്ക് അവർ വന്നു. പക്ഷേ എവിടുന്ന് ഒരു ആക്രമണം വന്നു കഴിഞ്ഞപ്പോൾ, കടലിലുള്ള ക്ഷുദ്രജീവികളെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ എവിടെയോ ഒരു അസ്വസ്ഥത, ഒരു നിരാശ. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ അവർക്ക് മത്സ്യം കിട്ടി, വല ശരിയാക്കി, എല്ലാം ഓക്കെ. പക്ഷേ ആദ്യത്തെ ആ പിടുത്തത്തിൽ സംഭവിക്കുമ്പോൾ ഒരു കാര്യം വിചിന്തനത്തിനായിട്ട് വരുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടുകൂടി നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ നെഗറ്റീവ് എനർജി നമ്മുടെ ഒരു പക്ഷേ വന്നടിക്കാൻ സാധ്യതകളുണ്ട്. അവിടെയും നമ്മൾ ബലപ്പെടാനുള്ളത് പ്രാർത്ഥനയിലാണ്, ദൈവ ഐക്യത്തിലാണ്. കാരണം നമുക്ക് വേണ്ടിയിട്ട് ജന്മമെടുക്കുന്നവൻ നമ്മളോടൊപ്പം മരിക്കാതെ നിൽക്കുന്നവനാണ്. മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം തുർക്കിയിൽ ചെന്നപ്പോൾ പറയുകയുണ്ടായി, ഈശോ ഒരു പ്രവാചകനല്ല, ഈശോ നമ്മളോട് കൂട്ടത്തിൽ ജീവിക്കുന്ന ദൈവമാണെന്ന്. സത്യമത. ആ ദൈവമുള്ളിടത്തോളം നഷ്ടങ്ങൾ നേട്ടങ്ങളാക്കി മാറ്റുന്നവനാണ്. ആ ദൈവത്തെയാണ്, ആ ദൈവത്തിൻ്റെ ജന്മത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങുക. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ചുറ്റുവട്ടത്തെയും ഒരുക്കുമ്പോൾ ശത്രുക്കളിങ്ങനെ പതിയിരുന്ന് ആക്രമിക്കാം. ഒരുപക്ഷെ ഏതു വിധത്തിലും നമുക്ക് ചില തടസ്സങ്ങൾ വരാം, ചില നിരാശകൾ വരാം, ചില രോഗങ്ങളുടെ സാധ്യതകൾ വരാം, ചില തടസ്സങ്ങൾ വന്ന് നമ്മളെ വേദനിപ്പിച്ചെന്ന് വരാം. പക്ഷേ മുറുകെ പിടിക്കുക, ജന്മമെടുക്കുന്നവൻ മരണമില്ലാത്തവനാണ്. അവൻ നമ്മുടെ കൂട്ടത്തിൽ നിത്യമായിട്ടുണ്ടാകുന്നവനാണ്. ഈ ഇമ്മാനുവൽ, ഗോഡ് വിത്ത് അസ്, ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അവൻ ദൈവമായിട്ടിന്ന് നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും അതുതന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ Christmas എന്ന് പറയുന്നത്. അതുകൊണ്ട് കർത്താവിനെ എന്നും മുറുകെ പിടിച്ച് മുൻപോട്ട് പോകാനുള്ള ആത്മധൈര്യമായിരിക്കണം ഈ ദിനങ്ങളിൽ നമ്മൾ സ്വായത്തമാക്കേണ്ടത്. അത് തന്നെ ആയിരിക്കണം നമ്മളുടെ ഓരോരുത്തരുടെയും ഹാപ്പി Christmas.
Come, all ye faithful, joyful and triumphant. Oh, come ye to Bethlehem.